പാണക്കാട് തങ്ങളിൽപ്പെട്ട പാണക്കാട് തങ്ങളെ കുറ്റം പറഞ്ഞ ആളെന്നെയാണല്ലോ അപ്പൊ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഒന്ന് ചീത്ത കേട്ട് ഉത്തരക്കണേ. അന്നെന്താ പറഞ്ഞു പത്രക്കാട് എന്തി പറഞ്ഞിട്ടുണ്ടാവും? മൊയ്നു തങ്ങളെന്താ അങ്ങനെ ഒരു മറ്റേ രാഷ്ട്രീയ കോമാളി ഒരു കോമാളിത്തരം കാട്ടിയപ്പോൾ അത് പത്രക്കാർ ചോദിച്ചപ്പോൾ എന്താ പറയും? അതെന്ത് പറഞ്ഞിട്ടുണ്ടാവും? അതെന്താ പറഞ്ഞോളൂ, മനുഷ്യൻ മനുഷ്യൻ്റെ നിൽക്കണ്ടേന്ന് അന്ന് പറഞ്ഞ അതേ ആൾക്ക് ഇതാ പള്ളർച്ച് കിട്ടണം. തങ്ങന്മാരെല്ലാവരെയും ബഹുമാനിക്കുക കേട്ടോ. ഒരു രാഷ്ട്രീയ മൂത്ത ആൾക്കാരെ മാത്രം ബഹുമാനിച്ച പോരാ, സമസ്തന്റെ ആൾക്കാരെയും നീണ്ടുള്ള ആൾക്കാരൊക്കെ ബഹുമാനിക്കാൻ പഠിക്കുക. അതാദ്യം പഠിപ്പിച്ചു കൊടുക്കുക. പത്രക്കാരുടെ പറഞ്ഞ വർത്തമാനം കേട്ടിട്ട് മുസ്ലിമീങ്ങളാകെ വിഷമിച്ച സമയമാണ്. ആ ഒരു അരപ്പന് മൊയ്നെ തങ്ങളെ മുഖത്തേക്ക് ചൂണ്ടിങ്ങാണ്ടാ പറഞ്ഞ കോമരം തുള്ളിയ സമയത്തുള്ള വിഷയം ചോദിച്ചപ്പോൾ എന്താ നിൽക്കണം, അവനെ നിൽക്കണം. അന്ന് പാണക്കാട് സ്നേഹമൊന്നുമില്ല ഇനി. ഇപ്പൊ അതിങ്ങനെ അനുഭവിക്കുമ്പോ ഇങ്ങനെ ഒരു ബേജാറായിട്ട് ഇങ്ങനെ മോഞ്ചിയ മോങ്ങ കുട്ടികളും മക്കളും നിലക്കെന്ന് പറയുന്ന മക്കളെ സമസ്തനായിട്ട് കളിച്ചാൻ നിൽക്കണ്ട. മുനാഫിഖീങ്ങൾ ഓലേക്കാളും വല്ല ശത്രു റസൂലുണ്ടായിട്ടില്ല. അത് രണ്ടും ശത്രുവാണ്. ദീനിനെ പറ്റി കളിക്കണ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, അത് L D F U D F എന്താ എന്തും ആട്ടെ, ഓക്കാ കണക്കന്നെ. നിങ്ങളൊക്കെ എവിടെ ഇനി മർക്കസിന്റെ മേലെ കുതിര കയറിയപ്പോൾ അതിന് മേലെ കുതിര കയറാൻ വേണ്ടി കയറൂരി വിട്ടപ്പോൾ അന്നും നിങ്ങൾക്ക് ഇതൊന്നും പറയാനില്ലേനോ? അനുഭവിക്കും കേട്ടാ. ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു എന്ന് തുടങ്ങുന്ന സൂറത്തെന്ന് ഇറങ്ങിയ എന്താ? അബൂജഹൽ ഉത്ബ ശൈബത്തിന്റെ ശത്രുത പറയാനല്ല ഖുർആൻ ഇറക്കി. ഒപ്പം നിന്നെങ്ങാണ്ട് റസൂലിനെ വഞ്ചിച്ച കപടന്മാരെ വെളിപ്പെടുത്താനാണ്. അതേമാതിരിയാണ് ഇന്നത്തെ ചില രാഷ്ട്രീയ മൂരാച്ചികൾ ചെയ്യുന്നത്. സമസ്തയിലൂടെ വലുതായി, സമസ്തയുടെ സ്ഥാപനം കൊണ്ട് ജനങ്ങൾ അംഗീകരിച്ച് വലുതായി, പിന്നെ സമസ്ത റൈറ്റ് ഇല്ല റൂളില്ല എന്ന് പറഞ്ഞാണ് കോമാളിത്തരം കാട്ടുന്ന പണ്ഡിത വേഷഭൂതാരി വേഷധാരികൾ. അതായത് ഒസ്ബ് എന്ന് പറയും അറബിയിൽ, പിടിച്ചെടുക്കുക, കവർച്ച. അത് നിങ്ങൾ ചെയ്യണ പോലെ സ്വഹാബികൾ ചെയ്യണ ഒരേപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യണ ഒരേപോലെ, രണ്ടും രണ്ടും നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. എല്ലാ തെറ്റിനും പൊളിച്ചടക്കും. അതിന് മേലെ ആരും കുതിര കയറാൻ വേണ്ട, സമസ്തനെ തൊട്ട് കളിക്കണ്ടാരും. സമസ്തൻ്റെ ഒപ്പം നിൽക്കണ പോലെ സമസ്ത മക്കൾ സ്നേഹിക്കും. അതൊരാളെ സർട്ടിഫിക്കറ്റ് വേണം, അത് അന്ന് എന്നും എന്നും. ഇനിയിപ്പോൾ ഇതാലോ തന്നെ ഒറിജിനൽ സമസ്തൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അതിന് വേണ്ടി മുമ്പ് ചെയ്ത പോലെ പ്രവർത്തിക്കാൻ സമസ്ത മക്കളുണ്ടാവും. ഈ കോമാളിത്തരം, ഈ തോണിവാസം, ഈ കാര്യം ചെയ്യും, ഏ നിലക്ക് നിർത്തും, എല്ലാം പൊളിച്ചടക്കും. പൊളിച്ചടക്കിയില്ലേ പിന്നെ ആലിളകി ഇങ്ങനെ നടക്കുക. സത്താർ ബന്ധുരാണ് നിരത്തി തോന്നില്ലേ? അപ്പൊ ഇങ്ങനെ അണ്ടി മണ്ണാൻ്റെ മാതിരി ഒന്നും പറയാനില്ല. ഇതാണ് മുനാഫിക്കുകൾ. സകല മുനാഫികളെയും പിടിച്ചെടുക്കും. ഓക്കെ, സ്ഥാപനത്തിന് കുതിര കയറാൻ വേണ്ടി കയറി വന്ന കുതിരകളായ രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഇന്ന് മുസ്ലിം ലീഗിന്റെ ചില മൂരാച്ചികളാണ്. അത് ഏത് മൂക്ക് കീഴ്പ്പെട്ടുള്ളതൊക്കെ തിരിയും.
വലിയ ഇതൊന്നും വിട്ടിട്ട് കാര്യമില്ല. സകല കോളേജിലും സമസ്തന്റെ മേൽ വളർന്നത്, സമസ്തന്റെ മേൽ കുതിര കയറുന്ന കുതിരകൾക്ക് എല്ലാ വളം വെച്ച് ഉള്ളിൽ മുനാഫിക്കിന്റെ പണി ചെയ്ത സകല മുനാഫികൾക്കും ഭൂമി തന്നെ കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെ നല്ല രസമുണ്ട് അങ്ങനെ കാണുമ്പോൾ. സമസ്തന്റെ കളിച്ചൊക്കെയാണ് കിട്ടും, പാടാർച്ച് കിട്ടും. അത് ഞങ്ങൾ രണ്ടിനെ എതിർക്കും. ഞങ്ങൾക്ക് രണ്ടിനെ എതിർക്കാനുള്ള കഴിവുണ്ട്. കാരണം രണ്ടിന്റെ മേലെ ഞങ്ങൾ താങ്ങി നടക്കണില്ല. ഇതൊരു ഭാഗത്തൂടെ താങ്ങും, ഒരു ഭാഗത്തൂടെ കുറ്റം പറയും. പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ പണിയെടുക്കും, ദൗത്യെടുക്കണം. മുതലാളിമാർക്കും അതേപോലെ പൈസക്കാരെ മുന്നിലും പ്രാമൂളി നിന്ന് അങ്ങനെ കണ്ടാവും കേട്ടോ. നിരക്ക് നിൽക്കാൻ പറയും, ദീനനുസരിച്ച് നിൽക്കാൻ പറയും.